ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവും ഇല്ല. ഗലാത്യ 5:22. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ സജീവ പങ്കാളിയാണ് പരിശുദ്ധാത്മാവ്. ആ ആത്മാവിൻ്റെ സഹായം കൂടാതെ ആർക്കും വിജയജീവിതം നയിക്കുവാൻ സാധ്യമല്ല. ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ ക്രിയകൾ ചെയ്യുകയില്ല എന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു. നാം ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ അച്ചടക്കവും ക്രമീകരണവും വരുത്തുവാൻ സാധിക്കാത്തത് നമ്മുടെ ജീവിതത്തിൽ കടന്നു പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവിന് അവസരം ലഭിക്കാത്തതിനാലാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ എന്നും ഫലങ്ങൾ എന്നും രണ്ടുവിധ അനുഭവങ്ങളെപ്പറ്റി പൗലോസ് തരം തിരിച്ച് പറയുന്നുണ്ട്. ജ്ഞാനം, പരിജ്ഞാനം, രോഗശാന്തി വരം, വീര്യപ്രവൃത്തികൾ, ആത്മാക്കളുടെ വിവേചനം, വിവിധ ഭാഷകൾ, ഭാഷകളുടെ വ്യാഖ്യാനം എന്നിവകൾ ആത്മാവിൻ്റെ വരങ്ങളാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവ ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഫലം ഇല്ലാത്തവരിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇല്ല എന്ന് സാരം. എന്നാൽ പലർക്കും ഒന്നോ അധികമോ വരങ്ങളായിരിക്കും ലഭിക്കുക. ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ ദൈവം നമുക്ക് അർഹതയുള്ള വരങ്ങൾ തരും. ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ക്രിസ്ത്യാനികളാകുവാൻ നാം ആഗ്രഹിക്കണം.
ഡോക്ടർ സോമർവെൽ ഒരിക്കൽ ഒരു കുഷ്ഠരോഗ ആശുപത്രിയെ സന്ദർശിക്കുവാനെത്തി. ചുറ്റും കൂടിയ രോഗികളിൽ രണ്ടുപേരുടെ തോളിൽ ഇരു കൈകളും വെച്ചുകൊണ്ട് ആശുപത്രിയുടെ വരാന്തയിലൂടെ നടക്കുന്നത് കണ്ടപ്പോൾ യേശുവിലുണ്ടായിരുന്ന ആത്മാവ് തന്നെ അദ്ദേഹത്തിലും ഉണ്ട് എന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിന് തോന്നിപ്പോയി. നമ്മുടെ ജീവിതം ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നുണ്ടോ? യേശുവിനെ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിച്ചാൽ നമ്മിൽ നിന്ന് ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടും. ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവർക്ക് അനുചിതമായ വരങ്ങൾ ദൈവം തരും. പരിശുദ്ധമ്മ നമ്മെ സഹായിക്കട്ടെ. IMS AMMA പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. IMS AMMA തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്.